അപ്പൊ ദേ കണ്ടില്ലേ, നല്ല കുറുകനെയുള്ള പുളിങ്കറിയാണേ. അപ്പൊ ഇത് സദ്യക്ക് ഉപയോഗിക്കാം, നെയ്ച്ചോറ്, ബിരിയാണി എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ല പുളിങ്കറിയാണ്. കൊണ്ടാട്ട മുളക് കൊണ്ട് തയ്യാറാക്കിയതാണ്. അപ്പൊ ഇത് ഇതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കാം, നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ?
സ്നേഹത്തോടെ Amina's Adukkala-യിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്നുള്ളൊരു വിശ്വാസം. ഇവിടെയും ഞങ്ങളൊക്കെ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത് എന്താണെന്നറിയാമോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. കണ്ട, കൊണ്ടാട്ട മുളകാണ്. ഈ മുളകില്ലേ, ഞങ്ങൾ വീട്ടിൽ ഉണക്കിയതാണ് കേട്ടോ. തൈരൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കുറേ ദിവസം ഉണക്കിയിട്ടെടുത്തതാണ്. നല്ല എരിവുള്ള മുളകാണ്. പക്ഷേ തൈരിൽ കുറേ ദിവസം ഇട്ട് ഉണക്കി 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 നല്ല അസലാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള നേരെ അങ്ങോട്ട് കിച്ചണിലോട്ട് പോയാലോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് കിച്ചണിലോട്ട് പോകാൻ വരൂ.
അപ്പം ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പം ചട്ടി ചൂടായി വരുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ ദേ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു മൂന്നാല് പച്ചമുളക് കേട്ടോ. ഇത് നമുക്ക് ഇഞ്ചി പൊടിയായി അരിഞ്ഞതാണ്, നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ പച്ചമുളക് നുറുക്കിയതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ കിടന്നിട്ടൊന്ന് വാടി വരുന്നിട്ട് വേണം നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട്. ഇതിൻ്റെ മെയിൻ സാധനം എനിക്ക് ചേർക്കണമെങ്കിൽ ഇതൊന്ന് വാടി വരട്ടെ. അപ്പോൾ ദേ ഇത് നല്ല പോലെ ഇഞ്ചി നല്ല പോലെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നല്ല പോലെ മൂത്ത് വരണം. അപ്പോൾ ഇഞ്ചി മൂക്കുന്നുണ്ട്. ഇതിലോട്ട് ദേ എൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞത് ദേ കൊണ്ടാട്ട മുളകാണ്. ഈ കൊണ്ടാട്ട മുളക് ഞാൻ ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ കൊട്ട കൊണ്ടാട്ട മുളക് ഇതിൽ കിടന്നിട്ട് ഒന്ന് വീർത്ത് വരട്ടെ. എന്നിട്ട് വേണം നമ്മൾക്ക് മറ്റ് സാധനങ്ങളെല്ലാം നമുക്ക് ചേർത്ത്. ഇത് എത്ര പേര് ഇതുപോലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെന്നൊക്കെ ഒന്ന് കമൻ്റ് ഇടും. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കമൻ്റ് ഇടാനൊക്കെ ഭയങ്കര മടിയുണ്ട്. ഇത് ഈ കൊണ്ടാട്ടമുളക് വെച്ചിട്ടൊക്കെ ആളുകൾ തയ്യാറാക്കാറുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതിൽ കിടന്നിട്ട് ഇതും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരു തണ്ട് കറിവേപ്പിലുണ്ട്. കറിവേപ്പിലയുടെ ഇലക്ക് ഭയങ്കര വലിപ്പം, അതിൻ്റെ ഒന്ന് കീറിയിട്ടതാണേ. ഭയങ്കര വലിപ്പമുള്ള കറിവേപ്പില. നമ്മളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെ, ഞങ്ങളുടെ അവിടുത്തെ ഒരുവിധം പോയി, അത് കാരണം ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പറിച്ചതാണ്. അപ്പം ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, അപ്പൊ ഇത് കണ്ടില്ലേ, ഇതേ നല്ല കറുത്ത പുളിയാണ്. ഇതെൻ്റെ പഴയ പുളി ഉണ്ടായതാണ്. കറുത്ത പുളി ഉണ്ടെങ്കിൽ, വാളം പുളി ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണം കേട്ടാ. ഇത് നമുക്കിതേ ഇതിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കറുത്ത പുളിയാണെങ്കിൽ ചുമന്ന നമ്മുടെ പുതിയ ഫ്രഷ് പുളിനേക്കാളും നല്ലത് കറുത്ത പുളിയാണ്. എൻ്റെ കയ്യിൽ കുറച്ച് ഉണ്ടായതാണ്. അപ്പോൾ ദേ പിന്നെ ഞാനിതേ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കണത്, അതൊരു ടീസ്പൂണ്, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇത് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ഞാൻ ലാസ്റ്റ് നോക്കിയിട്ടാണ് ഇടുള്ളൂ, കാരണം കൊണ്ടാട്ടത്തിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഇടുള്ളൂ. പിന്നെ ഞാൻ ഇതിലോട്ട് ഇതേ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ദേ കായപ്പൊടി, ഈ ഉലുവാപ്പൊടി കേട്ടാ, കായപ്പൊടി അല്ല ഉലുവാപ്പൊടി. അതുപോലെ തന്നെ പിഞ്ച് കായപ്പൊടിയും കൂടി. ഇതെല്ലാം ഇതിൽ കിടന്നിട്ട് ഒന്ന് നല്ല പോലെ യോജിച്ച് വരുമ്പോൾ ഇനി ഇതേ ശർക്കര ഉരുക്കി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഉരുക്കണൊക്കെ പിന്നെ കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഉരുക്കി വെച്ച ശർക്കരയാണ്. ഇതും കൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ആയി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ, കണ്ടില്ലേ? ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ താക്ക പറഞ്ഞേ ശർക്കര അരിച്ചെന്ന് നീ പറഞ്ഞില്ലാന്ന്. അപ്പോൾ ഞാൻ ഉരുക്കിയിട്ട് അരിച്ചിട്ടാണ് ഞാൻ പാത്രത്തിലാക്കി കൊണ്ടുവന്നത്. അത് പറയേണ്ടതായിരുന്നു, പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ഇനി ഇതിൽ കിടന്ന് ശരിക്കണൊന്ന് തിള വരണം. ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ. അപ്പൊ അടച്ചിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് കണ്ടൊന്ന് തുറന്നു നോക്കാം. അപ്പൊ അതൊന്ന് തുറന്നു നോക്കട്ടെ കേട്ടാ. ഹായ്, എന്താ കറിയുടെ ഇത് നോക്ക്, കണ്ടില്ലേ? ഈ ഒരു കൊണ്ടാട്ടെടുത്ത് വെറുതെ അങ്ങോട്ട് തിന്നാലില്ലേ, മധുരവും പുളിയും. ഇതിൽ ഞാൻ ഇഞ്ചിയല്ല കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കണം കേട്ടോ. നമ്മൾ ഇഞ്ചി പുളിങ്കറി അല്ലല്ലോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കൊണ്ടാട്ടം മധുരക്കറി, അതുപോലെ കൊണ്ടാട്ടം പുളിങ്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ദേ ഒന്നും കൂടി ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാണ്. ഞാൻ ഈ അടുപ്പിൽ നിന്ന് മാറ്റും, കാരണം ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിളച്ച് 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 കുറുകിപ്പോവും. കണ്ടില്ലേ, ഇപ്പം തന്നെ അസലായിട്ട് നല്ലവണ്ണം കുറുകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് ഞാൻ ഒരു ഇത്തിരി നേരം കണ്ട് നിങ്ങളെ കാണിക്കേ.
അപ്പം അതേ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുന്ന വിശ്വാസ വിശ്വസിക്കുന്നു. നാവ് പോലും പഴുച്ചു പോണ്. കണ്ടില്ലേ, നല്ല കുറുകിയ. അപ്പം ഞാനിത് അഞ്ച് മിനിറ്റായിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഏകദേശം ആറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വേറൊരു പാത്രത്തിലോട്ടൊക്കെ മാറ്റും ഇനി കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കോരിയിട്ടാൽ മതിയല്ലോ കഴിക്കാൻ നേരത്തൊക്കെ. അപ്പോൾ ഇത് റസൂനാണ് ഒത്തിരി ഇഷ്ടം മധുരക്കറി എന്ന് പറയുമ്പോഴേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊണ്ടാട്ടമുളക് ഉണ്ടെങ്കിൽ കൊണ്ടാട്ടമുളക് കൊണ്ട് എന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എരിവും പുളിയും മധുരവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുക, തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടൊന്ന് ബെല്ലൈക്കൻ ഓളൊക്കെ പ്രസ് ചെയ്യണം. ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരും നന്ദി പറഞ്ഞ് നിങ്ങളുടെ സ്വന്തം ആമിനത്താത്ത. Okay, bye, thank you.